കഴുത്തിൽ ഈ ടാഗ് ഇടുമ്പം എന്നോട് പലരും അനുവദിക്കാറില്ല, വീട്ടിലുള്ളവർ തന്നെ. നിനക്ക് വല്ല ആവശ്യമുണ്ട് ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ? എന്നും ഇടുമല്ല, ഇടയ്ക്ക് ദിവസം എനിക്ക് ഇടാൻ തോന്നുമ്പോഴൊക്കെ ഇടും. അപ്പം എന്നെ കൊണ്ട് ഊരിപ്പിച്ച് ഇതിട്ടുകൊണ്ട് പോയാൽ ഞാൻ നിന്നെ പുറത്ത് കൊണ്ടുപോകത്തില്ല, നീ മറ്റേതാന്ന് വിചാരിക്കും, ശരിയാവത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനത് കേൾക്കത്തില്ല, ഞാൻ ഇതിട്ടുകൊണ്ടേ പോകും. ഇതിട്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ എന്താ, എനിക്ക് L G B T Q ആ ഒരു കാറ്റഗറിയിലല്ല ഞാൻ വരുന്നത്. പക്ഷെ എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്. പണ്ടെന്ന് പറഞ്ഞ് ഈ ഒരു സാധനം കാണുമ്പോഴേ, ഈ കളറ് കാണുമ്പോഴേ എനിക്ക് എവിടുന്നാ ഹാലിളകുന്നതെന്നറിയാവോ? അതെൻ്റെ എത്ര വയസ്സുള്ളപ്പോഴാ, ഇരുപത്തിരണ്ട്, ഞാൻ കോളേജ് ടൈമിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കിത് കാണുന്ന അലർജിയായിരുന്നു. ഇത് എവിടുന്ന് വരുന്ന ആളുകളാ. ഞാൻ നമ്മുടെ നാട്ടിൻപുറത്ത് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ കാണുമ്പോൾ അയ്യേ എന്നൊക്കെ പറഞ്ഞ് നടക്കും. കാരണം ഞാൻ അത്ര എൻ്റെ തല വികസിച്ചിട്ടുള്ളായിരുന്നു. ചുറ്റുപാടുള്ളവർ അയ്യേ എന്ന് പറഞ്ഞു തരുമ്പോൾ ഞാനും അയ്യേ എന്നങ്ങ് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുന്നത് പിന്നെ കോയമ്പത്തൂര്, അതും വീട്ടുകാരുടെ കൂടെ ഒരു ട്രിപ്പിന് പോയപ്പം കോയമ്പത്തൂർ പോയപ്പം അവർ വന്ന് കൈ കൊട്ടി പാടുകയും ഒക്കെ ചെയ്തപ്പം വീട്ടുകാരെല്ലാം കൂടെ കിടന്ന് ചിരിക്കുന്നുണ്ട്, കുടുംബക്കാരെല്ലാം കൂടെ. എന്തിനാ ചിരിക്കുന്നത് ഞാനന്നേരം ആലോചിച്ച്. ആ നമുക്ക് കണ്ടിട്ടില്ലാത്തവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര വ്യത്യസ്തമായിട്ടൊക്കെ തോന്നത്തില്ലേ? അതുകൊണ്ട് ഞാനും ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ എനിക്ക് രണ്ടായിരത്തി ഈ പതിനൊന്നിലോ അങ്ങാണ്ട് സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ ഫേസ്ബുക്കിൽ പ്രൊഫൈൽ പിക്ചറൊക്കെ ഇത് വെച്ച് ഇടുന്ന കണ്ട്. അന്നേരം ഞാൻ അവരുടെ ഇൻബോക്സിൽ ചെന്നിട്ട് പറയുമായിരുന്നു, ഇതൊക്കെ എന്തിനാ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴാണെന്ന് അറിയത്തില്ല, എനിക്ക് ആ വിചാരങ്ങളങ്ങ് മാറിക്കിട്ടി. ഒരു രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോൾ കുറേ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ലോകത്തെങ്ങനെയാ മനുഷ്യനൊക്കെ ഉണ്ടായത്, ഇവര് മനുഷ്യരെന്തിലൂടെയൊക്കെയാണ് കടന്നു വന്നതെന്നൊക്കെ ചരിത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ വികാരം അങ്ങ് പോയി കിട്ടി. എനിക്ക് ഒന്നിനോടും പിന്നെ വെറുപ്പില്ലാതായി. പിന്നെ ഞാൻ തേടി ഇറങ്ങിയത്, പിന്നെ ഞാൻ കാണുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ കാണുന്നില്ല. നമ്മൾ ഇപ്പം പുറത്തൊക്കെ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ പോകുമ്പോൾ ചില ഫ്രണ്ട്സൊക്കെ പറയും, തൃശ്ശൂരൊക്കെ പോകുമ്പോൾ ഈ പുറത്ത് രാത്രിയൊക്കെ ഇവരിറങ്ങി നിൽക്കുമ്പോഴേ അയ്യേ ഏതോ നിൽക്കുന്ന കണ്ടോ, അതാണ്ട് മൊത്തം അമ്പതുകളാന്നൊക്കെ പറയുമായിരുന്നു. എനിക്കന്നേരം അന്ന് തൊട്ട് എൻ്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. എന്തിനാ ആ പാവങ്ങളെ അങ്ങനെ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. ഞാൻ ഞാൻ അവരോട് സ്റ്റോപ്പ് ചെയ്യാൻ പറയുമായിരുന്നു, ഇങ്ങനൊന്നും പറയരുത്, മനുഷ്യരല്ലേ, അവരെ എല്ലാവരും കൂടെ അടിച്ച് ഓടിക്കുന്നത് കൊണ്ടാണ് അവരിങ്ങനെ അവരെ ഇങ്ങനെ ആവുന്നത്. കാരണം അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല, പകലിറങ്ങാൻ സമ്മതിക്കത്തില്ല, ആ ആക്ഷേപ ആക്ഷേപ ആക്ഷേപം എന്തുവാ മനുഷ്യനെ. അവർക്കും ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ തൊലിയും രക്തവും മനസ്സും എല്ലാം ഉള്ളവരായതുകൊണ്ട് അവരങ്ങനെ ജനിച്ചെന്ന് പറഞ്ഞിട്ടും എന്തിനിങ്ങനെ മനുഷ്യൻ മനുഷ്യ അവർ മനുഷ്യനല്ലേ, അവർ വേറെ മൃഗങ്ങളോ ഒന്നുമല്ല, നമ്മുടെ കൂടെ പിറന്ന മനുഷ്യർ, ഒരു അമ്മയുടെ വയറ്റിൽ ഇതേ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന കുഞ്ഞ് മനുഷ്യരാണ്. അവരെ അനുവദിക്കുന്നില്ല സമൂഹം ഒന്ന് പുറത്തിറങ്ങി നടക്കാനോ അല്ലെങ്കിൽ നല്ല ജോലി എടുത്ത് ചെയ്യാനോ ഒന്നും അനുവദിക്കുന്നില്ല. ഞാൻ അന്ന് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു, അന്ന് തൊട്ട് ഇങ്ങനൊന്നും പറയരുതെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലി സ്ഥലങ്ങളിൽ ഇതുപോലെ എൽ ജി ബി ടി ക്യൂവിൽ എല്ലാവർക്കും പ്രത്യേക ജോലി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിപ്രോ ആയാലും ഞങ്ങളുടെ കമ്പനിയൊക്കെ ആയാലും ഇങ്ങനെയുള്ള ഒരു കാറ്റഗറീസ് പ്രത്യേക പരിഗണന കൊടുത്തിട്ട് ജോലിക്ക് എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു കുട്ടിയെ കണ്ടു. എനിക്ക് അവളെ മാളു എന്നവളുടെ പേര്. അപ്പം ഈ കുട്ടി അവള് ആണ് പെണ്ണായിട്ട് ജീവിക്കുന്നതാണ്. എൻ്റെ കൂട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവളുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കൂടെ കൂട്ടുകൂടണം അതൊക്കെയാണ്. അപ്പോൾ ഈ കുട്ടി ആണെങ്കിൽ അവിടെ ഓഫീസ് ഓഫീസ് സ്റ്റാഫാണ്. ആ കൊച്ചി വേറെ ആരോടും മിണ്ടുന്നില്ല, ഇങ്ങനെ ഒതുങ്ങി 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 നടന്നു പോകുന്നു. അതിനെ മുഖം മുഖത്തെല്ലാം ഷേവ് ചെയ്ത് വെച്ച് ആണുങ്ങളുടെ മുഖവും പെണ്ണുങ്ങളുടെ ബോഡി പാർട്സ് ഒക്കെയാണ്. അതിന് ഞാൻ അതിനോട് പോയി കമ്പനി അടിച്ച്, എന്തിനാ നീ ഇങ്ങനെ മാറി നടക്കുന്നത് വാന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുമായിരുന്നു. എല്ലാവരും അവോയ്ഡ് ചെയ്തപ്പോൾ ഞാൻ അതിനോട് പോയി ചോദിച്ചു. ഞങ്ങൾ അങ്ങനെ കമ്പനിയായി നമ്പരൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ അടുത്ത് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ വിളിച്ച് പറയുമായിരുന്നു. അപ്പോൾ എടി മോളെ എന്നായിരുന്നു ഞാൻ വിളിക്കുന്നത്, കാരണം ആണ് പെണ്ണായതാണ്. പക്ഷെ എനിക്ക് അവളുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ മനസ്സാണ്. എടി എന്നെ കൂട്ടുകാരിയായിട്ടാണ് കരുതുന്നത്. നമ്മൾ അംഗീകരിക്കണം, അംഗീകരിക്കുമ്പോഴേ അവരെ കഥകൾ കേൾക്കാൻ പറ്റത്തില്ല. അല്ല വല്ലവരും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മൾ നമ്മുടെ നാട്ടുകാർ ചിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് പിന്നെ എനിക്ക് വിഷമം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തഞ്ചാവൂർ യാത്ര പോയപ്പോഴത്തേക്ക് ട്രെയിനിൽ രണ്ട് പിള്ളേർ കയറി ഇതുപോലെ ട്രാൻസ്ജെൻഡേഴ്സ്. അവരെ കണ്ടപ്പോഴത്തേക്ക് ഏതോ വിവരം കെട്ട പെണ്ണുങ്ങളെല്ലാം കൂടി ഇരുന്നങ്ങ് ചിരിക്കുന്നു. ഞാൻ എന്തിനാ ഇവർ ചിരിക്കുന്നത്? ചിരിക്കുന്നത് അവരെ വീണ്ടും വീണ്ടും പരിഹസിക്കുമ്പോഴാണ് അവർ വല്ലതൊക്കെ എടുത്ത് എറിയുന്നത്. ആ ഈ ഒരു വിവരമില്ലാത്തൊരു ഈ എന്താ പറയുക പൊട്ടക്കിണറ്റിലുള്ളവരാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടില്ലാത്ത എന്തോ പറയുമ്പോൾ ചിരിക്കുന്നതൊക്കെ. എനിക്കത് കണ്ടപ്പോൾ വിഷമമായി. അവരെന്നോട് വന്ന് പൈസ ചോദിക്കാൻ പറഞ്ഞു, എൻ്റെ മക്കളെ എൻ്റെ പൈസ ഇല്ല, എൻ്റെ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ നീ താ. ഞാൻ അവർ കാരണം അവർ ജീവിക്കുന്നതാ ട്രെയിനിനകത്തു നിന്നുള്ള വരുമാനം കൊണ്ട് അവർ ജീവിക്കുന്നത്. കളിയാക്കുന്നവർക്ക് നല്ല വെച്ച് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ഓരോരുത്തരുടെ മനസ്സിന് തോട്ടെ ഇവന്മാർ അക്രമകാരികളാണ്. ഞാൻ പറഞ്ഞു നമ്മളടുത്ത് നമ്മൾ മര്യാദയായിട്ട് ആരുടെ അടുത്ത് കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ തിരിച്ചാരെയും ആക്രമിക്കാൻ നടത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നൈ പോയപ്പോൾ പോത്തീസിൻ്റെ അടുത്ത് നിന്ന സമയത്ത് അക്ക അക്ക എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാൻസ്ജെൻഡർ കൊച്ചു വന്നു എന്നോട്. എന്നിട്ട് എൻ്റെ തലമുടിയിലൊക്കെ പിടിച്ച് ഇങ്ങനെ തടവി. ഞാൻ പറഞ്ഞു തടവിക്കോ എന്ന് പറഞ്ഞു കൊടുത്തു. അവൾ എന്നെ അനുഗ്രഹിച്ചിട്ട് ഞാൻ പറഞ്ഞു പൈസ തരുമോ എന്ന് അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ തരാമെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് പൈസ എടുത്ത് അവന് കൊടുത്തു. അവർ ജീവിക്കുക. അതാണ് പറഞ്ഞാൽ നല്ല അവസരങ്ങൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ എല്ലാവരും അവസരം കൊടുക്കുന്നുണ്ട്. ഇൻക്ലൂസീവാണ് എല്ലാവരും. കമ്പനികളിലായാലും ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ കൂടെ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ അവരെ മനസ്സിനെയാണ്, അല്ലാതെ അവരേത് സെക്സ് ചെയ്യുന്നതെന്നൊന്നും അല്ല കാണേണ്ടത്. പിന്നെ ആദിലയുടെ നൂറേണം കേസ്, ഞാൻ ആദില നൂറയാണെങ്കിൽ കണ്ട് കാണാൻ വേണ്ടി ഈ അവളുമാരന്ന് കുഞ്ഞു പിള്ളേരായിട്ട് ഇറങ്ങി വന്ന പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത് അവളുമാരെ പിന്നെ ഞാൻ അവളുമാരെ തേ തേടി വന്നു. എൻ്റെ നട്ടെല്ലൊക്കെ ഒടിഞ്ഞു കിടക്കുന്ന സമയമാണ്, നമ്മൾ നട്ടെല്ല് സർജറി ഒക്കെ കഴിഞ്ഞ സമയത്ത് അവളുമാർ എവിടാന്നുള്ളത് തേടിപ്പോയി ആ കുഞ്ഞുങ്ങളെ കണ്ട് എനിക്ക് അവർ കേൾക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞു മാവുകളായിട്ട് എനിക്ക് തോന്നിയത്, വേറെ പ്രത്യേകതയൊന്നും തോന്നില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടവും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ എല്ലാ ലെസ്ബിയൻ ആയാലും പിന്നെ ഗേ ആയാലും ട്രാൻസ്ജെൻഡർ ആയാലും L G B T Q community ആര് വന്നെന്ന് പറഞ്ഞാലും എനിക്ക് അവരുടെ മനസ്സിനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. അല്ലാതെ അവരിനി എന്ത് കോലുകളി കളിക്കുന്നോ അല്ലെ അവർ സെക്സ് ചെയ്യുന്നതെന്നൊന്നും ഞാനിങ്ങനെ ആലോചിച്ച് വികാരപരിധിയായിട്ടൊന്നും ഇരിക്കത്തില്ല. ഇതൊക്കെ എന്തൊരു മനുഷ്യന്മാരാണത്. ഈ മോഹൻലാലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടതുകൊണ്ടാണ് അങ്ങനെ മോഹൻലാലിന് വരെ തോന്നിയത്. ഞാൻ ഇത്രേ വരുന്നുള്ളൂ. അത് കണ്ടാണ് ഞാനിപ്പം എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ കൂടപ്പിറപ്പുകളായിട്ടാണ് ഞാൻ എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് ഈ സാധനം ഇടുന്നത്. അതിലേക്ക് ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കിപ്പോൾ പ്രശ്നമില്ല. പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ ഇങ്ങനെയാണ്. അത്രയേ ഉള്ളൂ. ഇതൊന്ന് പറയണമെന്ന് വെച്ചതാണ്. ബൈ.